രണ്ടാം വാരത്തിലും ലോകം മുഴുവൻ തരംഗമായിട്ട് അമീർ ഖാൻ ചിത്രം Sitaare Zameen Par. Hello friends, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Sitaare Zameen Par എന്ന് പറയുന്ന അമീർ ഖാൻ ചിത്രത്തിന്റെ പതിമൂന്നാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും പതിമൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അമീർ അമീർ ഖാൻ, ജെനീലിയ ദേശ്മുഖ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമൊക്കെ ആർ എസ് പ്രസന്ന അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Sitaare Zameen Par എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വൻ വിജയങ്ങൾ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. തുടർ പരാജയങ്ങൾക്ക് ശേഷം എത്തിയ അമീർ ഖാൻ ചിത്രം കൂടിയായിരുന്നു Sitaare Zameen Par Zameen Par എന്ന് പറയുന്ന സിനിമ. നാല് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ ഒരു സിനിമ തിയേറ്ററോട്ട് തിയേറ്റർ പ്രേക്ഷകർ അദ്ദേഹത്തെ കൈവിടാതെ വീണ്ടും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് തിരിച്ചുവരവിനും വമ്പൻ ആക്ഷങ്ങൾ ആക്ഷൻ ചിത്രങ്ങളൊന്നും വേണ്ട ചിത്ര താരം ഒരിക്കൽ കൂടി തെളിയിച്ചു. പതിമൂന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ഹിന്ദി പതിപ്പ് സ്വന്തമാക്കിയപ്പോൾ മറ്റ് പതിപ്പുകളിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം മൂന്ന് കോടി രൂപയോളം ഇന്നലെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ചിത്രത്തിന് പതിമൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി എട്ട് കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് നൂറ്റി അൻപത്തഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിൽ നിന്നാണ് അൻപത്തിരണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം അഞ്ഞൂറ് കോടി ഇതിനോടകം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മറികടക്കുന്ന ഉറപ്പിച്ച ചിത്രം ആയിരം കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കുന്ന സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ ഒരു സിനിമയും ആയിരം കോടി ക്ലബിൽ ഇടം നേടിയിട്ടില്ല. ഒരുപക്ഷെ അമീർ ഖാന്റെ അമീർ ഖാൻ ചിത്രമായിട്ടുള്ള Sitaare Zameen Par എന്ന് പറയുന്ന സിനിമ അതിനൊരു തുടക്കമാകുമെന്നും കണ്ടു തന്നെ അറിയാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ Sitaare Zameen Par എന്ന് പറയുന്ന ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.